ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രിയയും രേഖയും കൂടെ. ചേച്ചി സത്യം പറ, രഞ്ജുവിനെ നിങ്ങൾ എങ്ങോട്ടാ വിട്ടത്? പറഞ്ഞല്ലോ മോളെ, രഞ്ജു ഒരു ടൂറ് പോയിരിക്കുക ധ്യാനിനെയും കൂട്ടി. നോണ പറയണ്ട ചേച്ചി, ചേച്ചിയും ഗോവിന്ദണ്ണും കൂടെ രഞ്ജുവിനെ വിജയലക്ഷ്മി അമ്മയും കൂട്ടിക്കൊണ്ട് പോയത് AGM-ലേക്കാണോന്നറിയാൻ അമ്മ ആളെ വിട്ടിട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ടേക്കല്ല പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എല്ലാ സത്യവും തുറന്നു പറയും. അങ്ങനെ പറഞ്ഞാലേ നിന്റെ അമ്മയോട് പോയി തൂങ്ങിച്ചാകാൻ പറ. ഞങ്ങൾക്കതിൽ ഒരു വിഷമവും ഇല്ല. അതെ, നിന്റെ അമ്മയുടെ ചെലവിനല്ല ഞാനിവിടെ കഴിയുന്നത്, എൻ്റെ ചെലവിനാ നിന്റെ അമ്മ ഇവിടെ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ അമ്മ ഇവിടെ എന്ത് ഞൊട്ടിയാലും ഒലത്തിയാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. മനസ്സിലായല്ലോ? ദേ ഇവിടെ നിന്റെ അമ്മ എന്ത് കാണിച്ചാലും ഞാനതെല്ലാം കണ്ണുമടച്ച് കണ്ടുകൊണ്ട് നിൽക്കുമെന്ന് നീ വിചാരിക്കണ്ട. അതുകൊണ്ട് അവരോട് പോയി പറഞ്ഞേരെ ഇവിടെ എന്നെ ഭരിക്കാൻ വരണ്ടെന്ന്. മനസ്സിലായല്ലോ? എൻ്റെ അമ്മയും ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കും. എൻ്റെ അമ്മയെയോ എന്നെയോ ഇവിടെ ഭരിക്കാൻ വന്നാൽ അവർ പിന്നെ ഈ വീടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും. വരുമ്പോൾ പറഞ്ഞു കൊടുത്തേരെ നിൻ്റെ അമ്മയ്ക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് ചൂടായി ദേഷ്യം കയറി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് അങ്ങ് പോവുക. ഈ സമയം ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഗോവിന്ദൻ്റെ പ്രകടനം കണ്ട് ഞെട്ടി വിറച്ച് വിഷമത്തോടെ പ്രിയ പൊട്ടിക്കരഞ്ഞുകൊണ്ടോടി. രേഖ വിളിച്ചിട്ട് പോലും പ്രിയ തിരിഞ്ഞു നോക്കിയില്ല. ഓടിപ്പോയി മുറി കിടന്നു. ഈ സമയമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഗീതുവും മുകളിലേക്ക് പോവുക, രേഖയും അവിടെ പോയി ഇരിക്കുക. ഇതേ സമയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിടക്കുക പ്രിയ. എന്താ മോനെ ഇത്? നിന്റെ മാമൻ എന്നോട് ദേഷ്യപ്പെടുക. ഇതുവരെ നിന്റെ അമ്മാവൻ അങ്ങനെ എന്നോട് ചെയ്തിട്ടില്ല. എപ്പോഴും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കും. എല്ലാവരോടും ദേഷ്യം കാണിച്ചാലും എന്നോട് മാത്രം ദേഷ്യം കാണിക്കില്ല. ഞാൻ എന്ത് പറഞ്ഞാലും സാധിച്ചിരുന്ന ഒരു മാമനായിരുന്നു നിന്റേത്. എന്നിട്ടും ഇപ്പോ മാമൻ എന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ, എന്നോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു സത്യം മനസ്സിലായി. എല്ലാം കൊണ്ടും ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയി. നിന്റെ അച്ഛനെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് പ്രിയ വിനോദിനെ വിളിക്കുക. പക്ഷേ വിനോദും ഫോൺ എടുക്കുന്നില്ല. അതെ, ആകെ മൊത്തത്തിൽ കെട്ടിയ പുരുഷനും ചേട്ടനും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ. ഈ സമയമാണെങ്കിൽ കാഞ്ചന അങ്ങോട്ട് വരിക. എന്നാச்சு പ്രിയ പാപ്പാ, இப்படியெல்லாம் அழுகாதே. கோவிந்த மாமா ஏதாவது சொன்னேன்னு நினைச்சு எதுக்கு இப்படி டிஸ்டர்பா இருக்கிறே? அப்படியெல்லாம் பண்ணக்கூடாது கேட்டா. நல்லா சந்தோஷமா ஜாலியா இருங்க. என்ன மாதிரி நான் எப்படி சந்தோஷமா இருக்கிறேன்? யார் என்ன சொன்னாலும் இந்த காதுல வாங்கி இந்த காதுல போடுறല്ലോ, அந்த மாதிரி இருங்க. അത് കേട്ടതും മര്യാദക്ക് എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ, എന്നെ ഉപദേശിക്കാനായിട്ട് വന്ന നിങ്ങളെ ഞാൻ കൊല്ലും. ഓ, ഞാൻ ഉപദേശിക്കാൻ വന്നതല്ല പാപ്പാ, നീ കരയുന്നത് കണ്ടിട്ട് സങ്കടം കൊണ്ട് വന്നതാ. ഗോവിന്ദ മാമ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് പോകാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് തലേണ എടുത്ത് കാഞ്ചനയുടെ തലക്കെട്ടൊരു ഒറ്റ ഏറ്. എൻ്റെ അമ്മോ ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അവിടുന്ന് പതുക്കെ തടി തപ്പാൻ നോക്കുമ്പോഴേക്ക് രേഖ വരിക. രേഖ പാപ്പ, പ്രിയ പാപ്പ വയലൻ്റായി.
நீங்க இப்போ அங்கே போகாதீங்க. நீங்க அங்கே போனனா பிரியப்பாப்பா உங்களை ஏதாவது பண்ணிடும். அப்படி பண்ணானா உங்களோட வயத்துல ஒரு குழந்தை இருக்கு, அந்த குழந்தைக்கு ஏதாவது ஆயிடும். ദേ കാഞ്ചന, ഒന്ന് മിണ്ടാതെ പൊയ്ക്കോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് വന്നിരിക്കുക, പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചനയെ രേഖ ഓടിച്ചുവിടുക. ഓ, ആരെന്നെ സൊന്നാലും എല്ലാവർക്കും കോവം എമ്മല്ലേ, ഇതൊക്കെ കൂടെ ഞാൻ എന്നാ പണിയച്ച് കടവുളെ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോവുക. ഈ സമയം കാഞ്ചന പോയി കഴിഞ്ഞതും രേഖ പ്രിയയുടെ അടുത്ത് ചെന്നിരുന്നു. മോളെ, എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നേ? കണ്ടില്ലേ ചേച്ചി, ഇതുവരെ ഏട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും ഏട്ടൻ എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് വേണ്ടി ഏട്ടൻ എന്തും ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള ഏട്ടൻ വിജയലക്ഷ്മി അമ്മ വന്നതിന് ശേഷം ഇപ്പൊ നമ്മളെ ഒന്നും സ്നേഹിക്കുന്നില്ല. ആര് പറഞ്ഞു ഇല്ലാന്ന്? ഗോവിന്ദേട്ടൻ്റെ മനസ്സിൽ നമ്മളോടൊക്കെയുള്ള സ്നേഹം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. മോക്കത് തോന്നുന്നതാ. മനസ്സിൽ എന്തോ ടെൻഷൻ ഇട്ടോണ്ട് കയറി വന്ന ഗോവിന്ദേട്ടനോടും ഗീതുവിനോടും നീ എന്തോ ചോദിച്ചതുകൊണ്ടാ മോളെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഗോവിന്ദേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ നിന്നോടോ എന്നോടോ ഒന്നും ഗോവിന്ദേട്ടന് ഒരു ടെൻഷനും ഇല്ല, ദേഷ്യവും ഇല്ല. നമ്മളെ വെറുക്കാനോ തള്ളിക്കളയാനോ ഗോവിന്ദേട്ടന് കഴിയില്ല മോളെ എന്നൊക്കെ പറയാ. ഇല്ല ചേച്ചി, അതൊക്കെ ചേച്ചിയുടെ വെറും തോന്നല. വിജയലക്ഷ്മി അമ്മ വന്നതിന് ശേഷം ഏട്ടനാകെ മാറി. ഏട്ടനിപ്പോ എൻ്റെ അമ്മയോട് പോലും സ്നേഹമില്ല. ആ, അത് പോട്ടെ എന്ന് വിചാരിക്കാം. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എന്നും എൻ്റെ ഏട്ടനെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും എൻ്റെ ഏട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നെ തള്ളി പറയുന്നേ? ചേച്ചി, ഞാൻ കുറച്ചു നേരം ഇവനോടൊപ്പം ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ, ചേച്ചി പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് പറയാ. മോള് വിഷമിക്കണ്ട, പെട്ടെന്ന് തന്നെ ഗോവിന്ദേട്ടൻ വന്ന് നിന്നോട് മാപ്പ് പറയും, എന്നാ ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് രേഖ എഴുന്നേറ്റ് പോയി. അപ്പോൾ പ്രിയ മാധവനോട് ചോദിക്കുക, മോനെ, നിന്റെ അമ്മാവൻ എന്നോട് മാപ്പ് പറയാൻ വരുമോ? അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷിക്കും. പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ ഇവിടെ ഉണ്ടാവില്ല, ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ സങ്കടപ്പെട്ട് മാധവനെയും കെട്ടിപ്പിടിച്ച് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു അങ്ങോട്ട് ചെല്ലുക. കണ്ണേട്ടാ, കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കുളിച്ചിട്ട് വാ. നല്ല തണുത്ത തലയിലുള്ള ചൂടൊക്കെ ഒന്ന് ഇറങ്ങി തല തണുത്ത് ഏട്ടൻ്റെ ഈ ടെൻഷനൊക്കെ അങ്ങ് പോകും. കണ്ണേട്ടൻ പോയി പ്രിയയോട് സംസാരിക്കുക ഇപ്പോൾ എന്നൊക്കെ പറയണം. അപ്പോൾ ഗോവിന്ദ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. എനിക്കറിയാം എന്താ എൻ്റെ കണ്ണേട്ടൻ്റെ മനസ്സിലുള്ള ടെൻഷനെന്ന്. പ്രിയയെ വഴക്ക് പറഞ്ഞുകൊണ്ടല്ലേ, സാരമില്ല, ദേഷ്യം വരുമ്പോൾ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതി അവള് കണ്ണേട്ടനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുക. ചെല്ല്, ഏട്ടൻ ഇതുവരെയും അങ്ങനെയൊന്നും പ്രിയയോട് പെരുമാറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ചെന്ന് കുളിച്ചിട്ട് അവളോട് ചെന്ന് മാപ്പ് പറ, സംസാരിക്ക് എന്നൊക്കെ പറയാണ്. ഈ സമയം ഞാൻ ഗീതു, ഞാൻ പ്രിയയെക്കുറിച്ചല്ല ആലോചിച്ചത് എന്നും ഗോവിന്ദ് അത് കേട്ടതും ഈശ്വര, ഈ കണ്ണേട്ടൻ എങ്ങനെ മാറി? ഒരിക്കലും പ്രിയയെക്കുറിച്ച് പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു തക്ക വിധം കണ്ണേട്ടൻ എന്താ ഇങ്ങനെ മാറിയത് എന്നൊക്കെ ആലോചിക്കുക. ഞാനൊന്ന് ആലോചിക്കുമായിരുന്നു ഗീതു, എത്രയൊക്കെ ആയാലും എൻ്റെ അമ്മയ്ക്ക് അപകടം സംഭവിക്കാനും എൻ്റെ അച്ഛൻ മരിക്കാനും കാരണക്കാരായ ഭാസ്കരൻ്റെയും അനാർക്കലിയുടെയും കൂട്ടത്തിൽ രാധികാമ്മയും ഉണ്ടോ എന്നുള്ളൊരു സംശയമാണ് എൻ്റെ തലയിൽ കൂടെ ഓടിക്കൊണ്ട് നടക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരവും കണ്ടുപിടിക്കണം ഗീതു. അതിനു വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഞാൻ. രാധികാമ്മ ഇതിലൊക്കെ പങ്കുണ്ടെങ്കിൽ രാധികാമ്മയ്ക്ക് ഞാൻ ഞാനിവിടെ ഒരു സ്ഥാനം കൊടുക്കില്ല. അത് മാത്രമല്ല, അങ്ങനെ പങ്കുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രാധികാമ്മയ്ക്ക് ഭാസ്കരനെ അറിയാം. എന്നിട്ട് നമ്മളുടെ മുൻപിൽ ഇപ്പോഴാണ് ഭാസ്കരനെ പരിചയപ്പെട്ടതുപോലെയുള്ള പെരുമാറ്റവും എല്ലാത്തിനും ഒരു കാര്യം കണ്ടുപിടിക്കണം ഗീതു. എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവൂ. എല്ലാം കൊണ്ടും ഞാനെല്ലാം തിരിച്ചു പിടിക്കും, എല്ലാവരെയും ഞാൻ ശരിയാക്കും. രാധികാമ്മ ഇതിന് പിന്നിലുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അവരോട് ഈ ജന്മം ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അത്രയും വലിയൊരു തെറ്റാ അവർ ചെയ്തിരിക്കുന്നത്. അവരോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല ഗീതു എന്നും പറയണം. ഈ സമയം ഈശ്വര, അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നുള്ള സത്യമെങ്ങാനും കണ്ണേട്ടൻ അറിഞ്ഞാൽ തീർന്നു. ഭാസ്കരനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ കണ്ടുപിടിച്ചാൽ ഉറപ്പായിട്ടും അയാൾ അത് തുറന്നു പറയുകയും ചെയ്യും. അങ്ങനെ തുറന്നു പറഞ്ഞാൽ പിന്നെ രഞ്ജുവിന് ജീവിക്കാൻ പറ്റുമോ? രഞ്ജുവിനെ കണ്ണേട്ടൻ ഇല്ലാതാക്കോ? ഞാനങ്ങനെ ഭാസ്കരനോട് പറഞ്ഞെങ്കിലും കണ്ണേട്ടൻ്റെ മനസ്സിലെ ദേഷ്യം അതൊന്ന് വേറെ തന്നെയാ എന്നൊക്കെ പറയുക. അപ്പോൾ ഗീതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണേട്ടാ, എത്രയൊക്കെ ആയാലും ദേ പ്രിയമോള് നല്ല കുട്ടിയാ, രാധികാമ്മയുടെ വയറ്റിൽ വന്ന് ജനിച്ചു എന്നല്ലാതെ വേറൊരു തെറ്റും അവൾ ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പോയി അവളോട് സംസാരിക്കും ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആശ്വസിപ്പിക്കുക. ഇല്ല ഗീതു, എനിക്കിപ്പോൾ അതിന് കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കുളിക്കാനായിട്ട് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനാർക്കലിയെയും ഭാസ്കരനെയും പിന്നെ രാധികയെയും വരുണിനെയുമാണ്. അവർ നാലുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും 90 കോടി കിട്ടി, 100 കോടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അത് നാലായിട്ട് പങ്കിട്ടെടുക്കും, 25 ലക്ഷം വെച്ച് എല്ലാവർക്കും എന്നൊക്കെ രാധിക പറയുക. അങ്ങനെ മാർഗഴിയുടെ പേരിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം നമ്മൾ തിരിച്ചു പിടിക്കും എന്നും നമ്മുടെ രാധിക. അപ്പോഴേക്കും ഒരു കയ്യടി കേൾക്കുക. കയ്യടി കേട്ടതും എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ മാർഗഴി, അപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ പേരിലൊരു ഡ്യൂപ്ലിക്കേറ്റിനെ ഇറക്കി അല്ലേ എന്നും മാർഗഴിയുടെ ചോദ്യം കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. ഈശ്വര, ഇതുവാണോ എന്ന് വരെ രാധിക ചിന്തിച്ചു. അപ്പൊ അനാർക്കലി ഒന്ന് ചിരിക്കുക. അനാർക്കലിയുടെ ചിരി കണ്ട് എല്ലാവരും അനാർക്കലിയെ നോക്കി. അതെ, ഇത് മറ്റവളാ മാർഗഴി. ഇവൾക്ക് ദേ ഇങ്ങനെ സാരി ഉടുക്കാൻ പറ്റൂ, എന്നാൽ ഇത്രയും വൃത്തികേടായിട്ട് ഗീതു സാരി ഉടുക്കാറില്ല, ഗീതു നല്ല നീറ്റായിട്ട് സാരി ഉടുക്കും എന്നും പറയുക. അത് കേട്ടത് മാർഗഴി സാരിയിലേക്ക് നോക്കുക. എല്ലാവരും സാരിയിലേക്ക് നോക്കുക. അപ്പോൾ മാർഗഴിയോട് ഭാസ്കരൻ, എന്താ മോളെ എന്തിനാ ഞങ്ങളിങ്ങനെ പറ്റിക്കുന്നേ? ആ, ഞാൻ പറ്റിക്കുന്നൊന്നുമല്ല, എനിക്കിപ്പം തന്നെ കൂലി കിട്ടണം. എന്ത് കൂലി? നിനക്കുള്ള കൂലി ഞങ്ങൾ തന്നല്ലോ. അത് പറ്റില്ല, ആ ഒരു ഗീതുവിനെ പറ്റിച്ച് ഞാൻ നിങ്ങൾക്ക് നേടിത്തന്നത് 100 കോടിയാ. അങ്ങനെയുള്ളപ്പോൾ ഇപ്പം കിട്ടിയ 10 കോടിന്ന് 5 കോടി എനിക്ക് കിട്ടണം. 5 കോടിയോ? നിനക്ക് തരാനുള്ള 5 ലക്ഷം തന്നില്ലേ, അപ്പൊ പിന്നെ എന്തിനാ 5 കോടി? അതെ, ഞാൻ വിചാരിച്ച ഈ കോടികളൊക്കെ തിരിച്ച് ഗോവിന്ദ് സാറിൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് മര്യാദയ്ക്ക് കോടികൾ എനിക്ക് തന്നോ. അത് കേട്ടതും ദേ ഇത് കുറച്ച് അഹങ്കാരമാ, ഇങ്ങനെയൊന്നും തരാൻ പറ്റില്ല. അയ്യടാ, നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ ചോദിക്കേണ്ടവരോട് ചോദിച്ചോളാം. അതെ അനാർക്കലി അമ്മൂമ്മേ, എനിക്ക് 5 കോടി കിട്ടണം. അത് കേട്ടതും എടി നിനക്കുള്ള കൂലി തന്നില്ലേ, ഒരു രൂപ പോലും തെറ്റാതെ, പിന്നെ എന്തിനാ ഈ 5 കോടി?
ഇത്രയും കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് പണിയെടുത്തത് മുഴുവനും ഞാൻ. എന്നിട്ട് കോടികളും ലക്ഷങ്ങളും നിങ്ങൾക്കോ? സമ്മതിക്കില്ല. എനിക്കും കിട്ടണം 5 കോടി എന്നും പറയാ. തരാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് തരാൻ പറ്റൂ. 5 ലക്ഷം തരാന്ന് പറഞ്ഞാൽ തന്നില്ലേ? അതിനേക്കാളും കൂടുതൽ ഒരു രൂപ പോലും തരാൻ പറ്റില്ല. എന്നാലേ കറക്കിക്കുത്തി ഞാനൊരു കോളങ്ങ് വിളിക്കും നിങ്ങളുടെ മുതലാളിയെ, ഗോവിന്ദ് മുതലാളിയെ. എന്നിട്ട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് എൻ്റെ രീതിയിൽ ഞാനൊരു സോറിയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് യാത്രയാവുകയും ചെയ്യും. കുടുങ്ങാൻ പോകുന്നത് നിങ്ങളൊക്കെ ആയിരിക്കും. അത് കേട്ടതും നീ എന്ത് പറയുന്ന അടി പറയുന്നേ എന്നും അനാർക്കലി. എൻ്റെ അനാർക്കലി അമ്മുമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഗോവിന്ദ് മുതലാളി വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ വിളിച്ച് പറയാൻ പോകുന്നത് ഈ ഭാസ്കരൻ അപ്പൂപ്പൻ ഈ രാധിക അമ്മുമ്മയുടെ ഭർത്താവാണെന്നും മകനാണെന്നും പറയും. മാർഗം കളി, മാർഗം കളി, എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഒരു മാർഗവും ഇല്ല. 5 കോടി എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരക്ഷരം ഞാൻ മിണ്ടില്ല. അതല്ല വന്നില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഗോവിന്ദ് സാറിനെ വിളിക്കും. അത് കേട്ടതും നമ്മുടെ ഭാസ്കരൻ അക്കൗണ്ട് നമ്പർ എത്രയാ പറയാലോ, ഇപ്പം തന്നെ പറയാലോ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഫോൺ എടുത്തു. എടി ഇപ്പം നിർബന്ധമൊന്നുമില്ല, നാളെ പറഞ്ഞാലും മതി എന്നും പറഞ്ഞുകൊണ്ട് രാധിക. ഈ സമയം എനിക്കിപ്പം തന്നെ 5 കോടി കിട്ടണം, GSTയും ടാക്സും ഒക്കെ ആയിട്ട് ഒരുപാട് രൂപ കൊടുക്കേണ്ടി വരും, അപ്പം പിന്നെ 5 കോടി തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴി അവിടെ നല്ല അടിപൊളിയായിട്ട് പണി കൊടുക്കുക രാധികയ്ക്കും അനാർക്കലിക്കും ഭാസ്കരനും ഒക്കെ. ഈ സമയം ഭാസ്കരൻ 5 കോടി രൂപ മാർഗഴിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു. ഹാ മതി മതി മതി, മിടുക്കൻ മിടുമിടുക്കൻ ഭാസ്കരൻ അപ്പൂപ്പൻ ഒരു ഒന്നൊന്നര അപ്പൂപ്പൻ തന്നെ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി വെളിയിലേക്ക് പോവുക. എന്നിട്ട് അവിടെ നിന്നൊന്ന് ഒളിഞ്ഞു നോക്കി. അതിനുശേഷം ഒരു കള്ള സൈനിട്ട് പാവം ഗീതുവിനെ ചതിച്ച് ആ ഒരു ഓഫീസ് തട്ടിയെടുക്കാൻ ഞാൻ കൂട്ടു നിൽക്കുമെന്ന് നിങ്ങൾ കരുതിയോ? ആ കള്ള സൈനിട്ട് ഞാൻ കൊടുത്ത വിൽപ്പത്രം ഒരിക്കലും എവിടെയും ചെല്ലില്ല. അതുകൊണ്ട് തന്നെ അതാരും വാങ്ങത്തുമില്ല. അങ്ങനെ വാങ്ങാണ്ട് വരുമ്പോൾ എന്തായാലും ആ സായിപ്പിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച 10 കോടിക്ക് ഈ ഇരിക്കുന്ന ദുഷ്ടക്കൂട്ടങ്ങൾ കണക്ക് പറയേണ്ടി വരും. പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന 5 കോടിയും 5 ലക്ഷമൊക്കെ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് പോവുക തന്നെ ചെയ്യും. ഗീതുവിനെയും ഗോവിന്ദ് സാറിനെയും ഒരിക്കലും ഞാൻ ദ്രോഹിക്കില്ല എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ രാധികയും ഭാസ്കരനും അനാർക്കലിയൊക്കെ ടെൻഷനായിട്ടിരിക്കുക, ഈശ്വര 5 കോടി പോയല്ലോ എന്നുള്ള മട്ടിൽ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. പ്രിയയാണ്. പ്രിയ നല്ല ഉറക്കുക, മാധവനെയും കെട്ടിപ്പിടിച്ച്. അപ്പോൾ രേഖ അങ്ങോട്ട് ചെല്ലുക. മോളെ പ്രിയെ എഴുന്നേക്ക്, എന്നാ ചായ കുടിക്കും. ചേച്ചി ഇത്ര നേരമായിട്ടും ഏട്ടൻ വന്നില്ലല്ലോ ചേച്ചി. സാരമില്ല മോളെ, മോളുടെ ഏട്ടൻ വേറെ എന്തോ ടെൻഷനിൽ നടക്കുക. ആ സമയത്തല്ലേ മോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്.
എന്ന് കരുതി മോളോട് മോളുടെ ഏട്ടൻ ദേഷ്യം കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതൊക്കെ വരും, തന്നെ തന്നെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ആശ്വസിപ്പിച്ച് ചായയൊക്കെ കുടിക്കാൻ പറയും. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഈ സമയം പിന്നീട് വിജയലക്ഷ്മിയെയും ഗോവിന്ദനെയും ഗീതുവിനെയാണ് കാണിക്കുന്നത്. അതേ മോനിപ്പോൾ സ്നേഹം അമ്മയോട് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഗീതു, ഇതൊക്കെ അവൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് കാണിക്കുന്നതല്ല, ആ രാധികയെ കാണിക്കാൻ വേണ്ടി അവൻ മനഃപൂർവ്വം കാണിക്കുന്നതാ. അതെ, അങ്ങനെ തന്നെ കൂട്ടിക്കോ, അവരെ കാണിക്കാൻ വേണ്ടി തന്നെയാ. എന്തിനാ കണ്ണേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാധികയും വരുണും അവിടെ വന്ന് നിൽക്കുക. അത് കണ്ടതും ഗോവിന്ദ്, അതേ അമ്മേ, നമുക്കൊരു ട്രിപ്പ് പോണം, നമുക്കേ മൂകാംബിക വരെ ഒന്ന് പോയാലോ? കുറേ നാളായി മൂകാംബിക ദേവിയെ ഒന്ന് തൊഴുതിട്ട്. അത് കേട്ടതും രാധിക, അതേ മോനെ കണ്ണാ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് മൂകാംബിക ദേവിയെ ഒന്ന് തൊഴാൻ, ഞാനും കൂടെ വരാം മോനെ, നമുക്കൊരുമിച്ച് പോകാം എന്നും പറയാ. അപ്പൊ ഗോവിന്ദ് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് റൂം ബുക്ക് ചെയ്യുക. ആ മൂകാംബികയിൽ 4 റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴാ മോനെ നമ്മൾ പോകുന്നേ? പോകുന്നത് നമ്മളല്ല, നിങ്ങൾ 4 പേരും. ആ രാധികാമ്മയും വരുണും പിന്നെ രേഖയും പിന്നെ കാഞ്ചനയും. ആ ഇല്ലെങ്കിൽ വേണമെങ്കിൽ പ്രിയയെ കൂട്ടിക്കോ എന്നും പറയുക. അത് കേട്ടതും ഞങ്ങളോ? അതെ, ഹായ് വരുണേട്ടാ, നമുക്ക് മൂകാംബികയെ പോകാൻ വരുണേട്ടാ. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് എന്നെ എവിടെയും കൊണ്ടുപോയില്ലല്ലോ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് മൂകാംബിക ദേവിയെ തൊഴാൻ എന്നും നമ്മുടെ രേഖ. അത് കേട്ടതും രാധിക, ഞാൻ ആഗ്രഹിച്ചത് കണ്ണൻ്റെ കൂടെ പോകാനാ, കണ്ണനില്ലാതെ ഞാൻ എങ്ങോട്ടുമില്ല എന്നും പറഞ്ഞ് രാധിക പോയി. അപ്പോൾ ഗോവിന്ദും പോയി. ഈ സമയം രേഖ വരുണിനോട്, വരുണേട്ടാ നമുക്ക് പോവാം, ദേ കാഞ്ചനക്കയും കൂട്ടാ. ആ ഞാനും കൂടെ വരാൻ രേഖ പാപ്പ, ഞാനും ഇന്ത മൂകാംബിക ദേവിയെ പാത്തതില്ലേ എന്നും കാഞ്ചന പറയുന്നതായിട്ട് വരുൺ, എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഷിബുവിനെ അയ്യപ്പണ്ണനെയും കൂട്ടി അങ്ങ് പോയാൽ മതി, എൻ്റെ അമ്മയില്ലാതെ ഞാനും ഇല്ല എന്നും പറഞ്ഞ് വരുൺ അങ്ങോട്ട് പോയി. അപ്പൊ രേഖയ്ക്കാകെ സങ്കടായി. രേഖ പൊട്ടിക്കരയുക. ഈ സമയം എന്താ ഗീതു ഇത്? ഗോവിന്ദ് എന്നോടുള്ള സ്നേഹം കൊണ്ട് രാധികയെ തോപ്പിക്കാൻ ഇന്നലെ പ്രിയയെ വേദനിപ്പിച്ചു, ഇന്ന് ദാ രേഖയെയും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവനെന്താ അറിയാത്തത്, എന്താ മനസ്സിലാക്കാത്തത് എന്നും വിജയലക്ഷ്മി ചോദിക്കുക. ഈ സമയമാണെങ്കിൽ ഗീതു ഗോവിന്ദന്റെ പിന്നാലെ പോയി, കണ്ണേട്ടാ അവിടെ നിൽക്ക്, കണ്ണേട്ടൻ എന്താ ഈ കാണിക്കുന്നേ? എന്തോ മനസ്സിലിട്ടോണ്ട് നടന്ന് ഈ വീട്ടിലുള്ളവരോട് മുഴുവനും ദേഷ്യം കാണിച്ച കണ്ണേട്ടൻ്റെ സങ്കടം തീരുവോ എന്നാണോ കണ്ണേട്ടൻ്റെ വിചാരം എന്നും ചോദിക്കണം. അത് കേട്ടതും അതെ, എൻ്റെ വിചാരം അത് തന്നെയാ, കണ്ണേട്ടൻ ഇപ്പൊ പഴയതുപോലെയൊന്നും അല്ല, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവർക്കും സ്നേഹം വാരിക്കോരി കൊടുക്കുന്ന കണ്ണേട്ടനില്ലേ ഇപ്പോ കണ്ണേട്ടൻ പുതിയതാ. അതെ, അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി. എൻ്റെ അമ്മയെ വർഷങ്ങൾക്ക് മുമ്പ് അപകടപ്പെടുത്തി ചോര മാർന്നൊഴുകുന്ന അവസ്ഥയിലാക്കിയവൻ ആരാണെന്ന് കണ്ടുപിടിക്കാതെ എനിക്കിനി ആരോടും സ്നേഹം തോന്നില്ല ഗീതു. അത് രാധികാമ്മയാണോ ഭാസ്കരനാണോ അനാർക്കലിയാണോ എന്നുള്ള എൻ്റെ ചോദ്യത്തിന് ഉത്തരം പലർക്കും അറിയാമായിരുന്നിട്ടും എല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെക്കുക. നീയും വലിയ സത്യസന്ധയൊന്നും ആവണ്ട, എല്ലാം ഞാൻ മറച്ചു വെക്കുന്നത്, എല്ലാം ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നീ അറിഞ്ഞിട്ടും ഒരാളും തുറന്നു പറയുന്നില്ല. അതിൻ്റെ ദേഷ്യം എനിക്കിപ്പോഴും ഉണ്ട്, അത് മാറത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ചൂടാവുകയാണ്. അത് കേട്ടത് ഞെട്ടലോടെ നിൽക്കുകയാണ് ഗീതു. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.